അല്ലോ, ഇതെന്താ തമ്പുരാട്ടിക്ക് ഇത്ര ക്ഷീണം? ഇന്നലെ എന്തേ ഉറങ്ങിയിട്ടില്ലേ? വല്ല കക്കാനും പിടിച്ചെടുക്കാനും പോയിക്കണാ? ഇത് നല്ല കൂത്ത്.
അതല്ലമ്മ, നല്ല തലവേദന. ഇന്നലെ മഴച്ചാറ്റല് കൊണ്ടല്ലേ തോന്നണേ.
ആ, ഹൈജ് പറഞ്ഞ ശരിയാ. ഒരു മഴച്ചാറ്റല് കൊണ്ടുവന്നപ്പോ ഇമ്മട്ട എനിക്ക് സുഖമുണ്ടെങ്കിലേ ഒരു മഴ മുഴുവൻ കൊണ്ടിട്ടുണ്ടെങ്കിൽ എന്താ ഇവിടുത്തെ സ്ഥിതി? എടി, ഈ കണ്ട മനുഷ്യന്മാരൊക്കെ വെയിലും മഴയും കൊണ്ടിട്ടാണ് പെരേക്ക് നയിച്ചു കൊണ്ടുവന്ന് തിന്നാൻ കൊടുക്കണത്. ഔ, ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ ഒരു കാര്യേ. ഇജ്ജ് നീച്ച അവിടുന്ന്, അനക്ക് പണി ഇവിടെ അടുക്കളയില്. ഇങ്ങോട്ട് വന്നാ.
എന്താണ്?
എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇജ്ജിപ്പൊ നീച്ച് വേഗം അടുത്തേക്ക് ചെല്ലാൻ നോക്ക്, കാര്യണ്ട്.
അതിന് ഇനി എന്തമ്മ അടുക്കളയില് ചോറ് കറിയൊക്കെ ഞാൻ രാവിലെ തന്നെ നേരത്തെ ആക്കിയതാണല്ലോ.
ഓ, ചോറും കറി ആയാ പിന്നെ തമ്പുരാട്ടി അടുക്കളേക്ക് ഇറങ്ങി ചെല്ലൂലേ? കുറച്ചേ നെയ്ച്ചോറും കോഴി ഉണ്ടാക്കണം. എന്റെ പൂവി മക്കളും വരുന്നുണ്ടെന്ന്. എന്നെ കൊണ്ട് ഈ അടുക്കളേക്ക് ഇറങ്ങി കയറാൻ കഴിച്ചൂല. അത് ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഇരുന്നാ ജി.
അത് ഇപ്പൊ ഇത് കൊടുത്താ പോരെ? ഇന്ന് ഏതായാലും പോണില്ലല്ലോ, വൈകുന്നേരം ഉണ്ടാക്കിയാ പോരെ? തീരെ തല പൊന്തിക്കാൻ പറ്റാഞ്ഞിട്ടാ.
ഓ എടി, ഈ തലവേദനേ ഒരു മാറാ രോഗമൊന്നല്ല. വല്ല പാരസെറ്റമോളും ഉണ്ടാവുക ആ ജനവാദങ്ങളും എവിടെങ്കിലും. അത് തന്നെ തൊള്ളകൾ ഇട്ടളാ. എന്നുവെച്ചാ കുട്ടികളെ ഒരു കാലം കൂടിയിട്ടൊന്ന് വരികയാണ്. എന്തെങ്കിലും നല്ലത് വെച്ചുണ്ടാക്കിയിട്ടൊക്കെ മുന്നിൽ വെച്ചു കൊടുക്കണം. ഇജ്ജ് നീച്ച് ചെന്ന. താത്തത എടുക്കാ. ഇമ്മ എന്ത് കണ്ണു ചോലത്തെ പണി താത്താനോട് കാട്ടണത്? താത്താക്ക് സുഖമില്ലാന്ന് രാവിലെ തൊട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇക്കാക്ക ഇവിടെ ഉണ്ടെങ്കിലേ അതിന് വല്ല ആസ്പത്രിയിലും കൊണ്ടുപോയിട്ടുണ്ടാവും. എന്നാ വേണ്ട, ഒന്ന് റെസ്റ്റ് എടുക്കാനെങ്കിലും സമ്മതിച്ചൂടെ?
അത് കുഞ്ഞോളെ, ഓക്ക് തലവേദനയാണ്. അതിപ്പത്തെ കാലാവസ്ഥേന്റെയാണ്. ഇജ്ജ് കണ്ടില്ലേ ഈ ഇടക്കുള്ള ഈ മഴയും വെയിലും, അതുകൊണ്ടാണ്. അതിനൊന്നും ഈ ആശുപത്രി ചെന്നാണ്ട് വെറുതെ മരുന്ന് വാങ്ങി ഇംഗ്ലീഷ് മരുന്നും കൊടുന്ന് കുടിച്ചിട്ട് ഒരു കാര്യമല്ല. തടിയട് കേട് വരും. അത് കുറച്ച് കഴിയുമ്പോൾ മാറും. കുഞ്ഞോളെ, ഇജ്ജ് അവിടെ എവിടെയെങ്കിലും പോയിന്നാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, അല്ലെങ്കിൽ തന്നെ ക്ഷീണാണ് എനിക്ക്. അവിടെ പോയി കുത്തിരുന്നാ ചെല്ല്. ഇജ്ജ് അടുക്കളേക്ക് ചെല്ലടി, നേരെ കൊറേ ആയിക്കണേ. അല്ല, ഇജ്ജിപ്പ എന്തേ കാട്ടണത്? ഇത് ഇന്നക്കാണേ, ഒന്ന് വേഗം ആകട്ടെ, കുട്ടികളിപ്പോ ഇങ്ങട് വരും. ഇന്നെ കൊണ്ടൊക്കെ എത്ര പറ്റുള്ളൂ, എനിക്ക് സുഖല്ല. ആഹാ, സുഖല്ലാതെ ഇരിക്കാനും കിടക്കാനേ കണ്ടോലെ പെരയിലിറക്കൂല, അതേ സ്വന്തം പെരയിലേ നടക്കുള്ളൂ. അല്ലെങ്കിലേ എന്റെ കുഞ്ഞോള് കയറി വന്ന പോലെ വല്ലതും കൊണ്ടുവരണം. അത് കണ്ടിട്ടില്ലേ ഇജ്ജ്? അല്ലാതെ നക്കുപ്പിന് ഗതി ഇല്ലാതെല്ല കേറി വരല്, മനസ്സിലായോ? ഒരു കുട്ടികളോ മക്കളോ അതുമില്ല. എന്നാ പണ്ടം മുതലുണ്ടോ? ഓ, അതുമില്ല. പിന്നെ ആകെ ഉള്ളത് സൂക്കട്, സൂക്കട് മാത്രം. അതിനൊരു കുറവുമില്ല എന്റെ മരുമോക്ക്. ഇമ്മ ഈ കുട്ടികളും മക്കളും ഉണ്ടാകാത്തത് ഇന്റെ മാത്രം തെറ്റാണോ? ഇമ്മനല്ലേ ഇമ്മാന്റെ മനെ കാലാകാലം അന്യ നാട്ടിൽ കൊണ്ടുവിട്ടത് ഇമ്മക്കും ഉമ്മാന്റെ മക്കൾക്കും വേണ്ടിയിട്ട്. പിന്നെ സ്വർണം, ഒരു സ്വർണം ഇല്ലാതെയാണോ ഞാൻ കയറി വന്നിട്ടുള്ളത്? ഇന്റെ സ്വർണം എടുത്തിട്ടല്ലേ പൂവിന്റെ ഇക്കാന്റെ പോക്ക് നടന്നിട്ടുള്ളത്? അതിനൊന്നൊരു കണക്കൂല്ലേ? ഇപ്പൊ കാര്യം കഴിഞ്ഞപ്പോ ഞാൻ കറിവേപ്പില, അന്ന് എല്ലാവർക്കും ഞാൻ എല്ലാം എന്നല്ലോ. ഇജ്ജിപ്പോ എന്നോട് എതിർത്ത് വർത്താനം പറയാൻ തുടങ്ങിയടി. അതിന് കൊണ്ടുവന്ന അക്കാപ്പിച്ചേന്റെ കണക്ക് പറയാൻ തുടങ്ങിയില്ലേ? എങ്ങനെ പറയാതൊക്കെ ഇമ്മന്നെ പറയിപ്പിക്കണതല്ലേ? ഇന്നെ ധിക്കരിക്കാനാ ഭാവച്ചാല് ഇപ്പൊ ഇറങ്ങി തരേണ്ടി വരും പൊന്നാര മോള്. ഓള നക്കാപ്പിച്ച കണക്കും കൊണ്ട് വന്ന് നിക്കണ മുന്നില്. മര്യാദക്ക് പറഞ്ഞ പണിയെടുക്കടി.
ഞാനിവിടെ നിക്കണതേ ഉമ്മാക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. ഇപ്പൊ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങാം. പക്ഷെ ഒരു കാര്യം, വെറും കൈയോടെ ഇറങ്ങുന്നു കരുതണ്ട. ഓ, പിന്നെ എന്ത് വേണമെന്നാണാവോ തമ്പുരാട്ടി പറയണത്? ഓ, അത് നേരാ. വന്നപ്പ ചാക്ക് കണക്കിനല്ലേ അജ്ജ എന്റെ പെരക്കാരൻ കൊടുന്ന് റൂമിൽ കൊടുന്ന് ചെരിഞ്ഞത്. ഒന്ന് പോടി. അതോ നിന്റെ മകനെയും കൂടി വേണോ? ഇമ്മാക്കേ ഇത് കളിയും തമാശയായിട്ട് തോന്നുന്നുണ്ടാവും, ഇത് ചെറിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ എനിക്കിതേ വലിയ കാര്യം തന്നെയാ. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സ്വർണ്ണേ എനിക്ക് ഇന്ന് തന്നെ വേണം, ഇപ്പൊ തന്നെ വേണം. അതാണപ്പ അത്ര വലിയ കാര്യം. നക്കാപ്പിച്ച കണക്ക്, ഒരു 15 പവൻ സ്വർണത്തിന്റെ കണക്കാണടി എനിക്ക് വെറും പറയാനുള്ളത്. ഇപ്പൊ തീർത്ത് തരാട്ടാ. കുഞ്ഞോളെ, എവിടെ ഉമ്മാന്റെ കുട്ടി? കുഞ്ഞോളെ, കുഞ്ഞോളെ. ആ ആ ശരിമ്മാ, ഞാൻ വിളിക്കാട്ടാ. എന്തമ്മാ? ആരാ ഫോണില്? ഉമ്മയാവൂലേ? ആ കുഞ്ഞോളെ, പിന്നൊരു കാര്യം, എന്റെ മൂത്തച്ചില്ലേ, ഓളെക്കൊണ്ടേ വല്ലാത്ത ശല്യായിക്കണു കുഞ്ഞോളെ. എന്താണമ്മാ? ഇജ്ജ് കുഞ്ഞോളെ, അന്റെ ഉപ്പ കൊണ്ടുപോയ സ്വർണ്ണല്ലേ, അതിന്റെ ബാക്കി സ്വർണ്ണം കാട്ടിക്ക. അന്റെ മൂത്തച്ചീന്റെ കുറച്ച് കണക്ക് തീർത്ത് കൊടുക്കാണ്ട്, അതത് തീർത്ത് കൊടുത്താ പിന്നെ ആ ശല്യം ഉണ്ടാവൂലല്ലോ. അതൊരു കാട്ടിക്കാ മാടുട്ടി. പിന്നെ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഓളാ എച്ചി കണക്ക് കേട്ട് മടുത്തു. ഇനി ഇടയ്ക്കിടയ്ക്കുള്ള ഈ ചില്ലറ കണക്ക് കേക്കണ്ടല്ലോ. ഇജേ അന്റെ ആ സ്വർണത്തിൽ നിന്ന് ഒരു 15 പവൻ സ്വർണ്ണം എടുത്താ ആ ശല്യം ഒഴിഞ്ഞു പോട്ടെ. ആ അത് ശരി, അപ്പൊ അതാണ് കാര്യം. എന്റെ ബാപ്പേ എനിക്ക് സ്വർണം തന്നത് എനിക്കിടാനാണ്, അല്ലാതെ ഇളച്ചിയാക്കും മൂത്തച്ചിയാക്കൊന്നും ദാനം കൊടുക്കാനല്ല. ഇമ്മേ വേറെ എന്തേലും വഴിയുണ്ടോളേ, എന്റെ സ്വർണം ഞാൻ ആർക്കും തരൂല. ഇജ്ജെന്താ കുഞ്ഞോളെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്? അനക്കും കൂടി വേണ്ടിട്ടല്ലേ ഞാനിപ്പോ ഇതൊക്കെ ചെയ്തു കൂട്ടണത്. എനിക്കും വേണ്ടിട്ടോ? എനിക്ക് വേണ്ടിട്ട് ആരും ഒന്നും ചെയ്യണ്ട. എന്റെ ഉപ്പേ നല്ലോണം നയിച്ചിട്ട് തന്നെയാണ് എനിക്ക് പണ്ട് മുതലും തന്നിട്ടുള്ളത്. അത് കിട്ടുന്നേ ഉമ്മ കരുതണ്ട. അല്ല, ഇമ്മക്ക് എങ്ങനെ ഇത് ചോദിക്കാൻ മനസ്സ് വന്നു? എന്റെ കുഞ്ഞോളെ, ഓളെ ശല്യം അങ്ങോട്ട് ഒഴിവായാല് ഉമ്മക്കന്നല്ലേടി കാര്യം. ആ പോട്ടെ, ഇന്റെ കാര്യം നോക്കണ്ട. ഉമ്മാക്കിപ്പൊ ഇനി എത്രയേ ഉള്ളൂ കാലം. ഇളയ മരോളും മകനുമായ ഇങ്ങക്കന്നല്ലേ ഈ പെരയും മുതലൊക്കെ കിടക്കണത്. ഇങ്ങക്ക് സുഖായിട്ട് ജീവിച്ചൂടെ?
അതൊക്കെ ശരിയാകും. പക്ഷെ ഇത് മാത്രം നടക്കൂലമ്മ. ഇമ്മ അല്ലെങ്കിൽ എന്നോട് ചോദിക്കാതെ എന്തിനാ താത്താക്ക് പോയി കണ്ട് വാക്ക് കൊടുത്തത്? ഇനിയിപ്പോ ഒരു കാര്യം നടക്കുള്ളൂ, താത്താനോട് പോയിട്ടേ മാപ്പ് പറഞ്ഞല്ലേ, അതേ ഒരു മാർഗമുള്ളൂ. എന്ത്? എങ്ങനെ ഞാൻ മാപ്പ് പറയേ? അല്ല, എന്താ പന്റെ എന്റെ മൂത്തച്ഛന്റെ ഒക്കെ വിചാരം? മരക്കളെ മുന്നിൽ മുട്ട് മടക്കേ ഈ സൈനബാനൊക്കെ കുറിച്ചേ എന്താ നിങ്ങളൊക്കെ വിചാരം? അതിനെ ഈ സൈനബേ വേറെ ജന്മം കൂടി ജനിക്കേണ്ടി വരും മക്കളെ. ആ, ഇന്നാ നിങ്ങള അഭിമാനം കെട്ടിപ്പിടിച്ചിരിക്കലേ ഉണ്ടാവുള്ളൂ. എല്ലാം കണക്കാ. ഉമ്മാ, ഞാൻ ഇറങ്ങാണ്. ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കണില്ല. എവിടെ എന്റെ സ്വർണം? അതാരെങ്കിലും എന്നോട് തരില്ലാന്ന് പറഞ്ഞാ? അല്ല, ഇജി ചോദിക്കുമ്പോ ഇത് സ്വർണ്ണക്കടയൊന്നല്ല. ഇമ്മ കുഞ്ഞോളോട് പോയിട്ട് എനിക്ക് വേണ്ടിയിട്ട് സ്വർണം ചോദിച്ചൂലേ? ഓള് തന്നില്ലല്ലോ. ഇമ്മ, സ്വർണത്തിന്റെയും മുതലിന്റെയും പേരും പറഞ്ഞേ മരക്കളെ തമ്മിൽ വേർതിരിക്കാൻ നോക്കരുത് കേട്ടോ. ഇമ്മ കുറച്ച് അഹങ്കാരത്തിൽ എന്നോട് പെരുമാറിയപ്പോ മൂത്ത മരുമകളായ ഞാനും കുറച്ച് അഹങ്കാരം കാട്ടണല്ലോ. അല്ലാതെ എനിക്ക് അഹങ്കാരമൊന്നുമില്ലമ്മ. പിന്നെ ഞാൻ പോവുകയാണ്. എനിക്ക് ഇനി കുത്തുവാക്ക് കേൾക്കാൻ പറ്റൂല. ഇക്ക വരട്ടെ, അതുവരെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നോളാം. എനിക്ക് സ്വത്ത് മുതലൊന്നും വേണ്ടമ്മ.